Kodaly Korechal Sreedurga Swayambhu Kirathaparvathi ക്ഷേത്ര ട്രസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര പരിസരത്ത് വൃക്ഷതൈകൾ നട്ടു.
അതിനനുബന്ധിച്ച് നമ്മുടെ ശ്രീ ദുർഗ Kiratha Parvathi ക്ഷേത്രത്തിലെ നമ്മൾ വൃക്ഷത്തൈ സ്ഥാപിക്കുകയാണ്.
ചാലക്കുടി social forestry range forest officer Sunilal വൃക്ഷതൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മൾ Chalakudy range officer social forest forest ഡിപ്പാർട്ട്മെൻറ്റിലെ സാറ് സുനിൽ സാറാണ്.
കുട്ടൻ വെട്ടിയാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം trust committee secretary Suresh Kaduppasserikkaran, joint secretary Babu Kavungampilly, trust committee അംഗം സുശീല പ്രേംലാൽ, ഭഗിനി മണ്ഡൽ സെക്രട്ടറി ഷീല രാജൻ, കമ്മിറ്റി അംഗം സുജാത സുരേഷ്, സുനിൽ കിഴക്കൂട്ട്, കലാനിലയം ശ്രീജ എന്നിവർ സംസാരിച്ചു.
സുനിൽ സാർ നമ്മുടെ നാട്ടുകാരനാണ്. മാത്രമല്ല, കഴിഞ്ഞ ക്ഷേത്രത്തിന് ഒട്ടേറെ സഹായങ്ങൾ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം വിളിക്കുകയും അതിനുള്ള സപ്പോർട്ടും എല്ലാ ഈ- ഈ വിഭാഗത്തിൻ്റെ വകുപ്പുകളിലൊക്കെ പോകാനായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും തന്ന സാറാണ്. മാത്രമല്ല, ഇന്നലെ ഞാൻ ചട്ടിക്കുളത്ത് ഏഹ് വൃക്ഷത്തൈ എടുക്കാൻ പോയപ്പോൾ സാറ് ചാലക്കുടിയിലായിരുന്നു. അപ്പോൾ ഞാൻ വരണോ എന്ന് ചോദിച്ചു. ഏഹ് സാറ് ദയവ് ഇതൊന്നും എനിക്കിതിനെ പറ്റി ഐഡിയ ഇല്ല. സാർ അപ്പം തന്നെ അവിടുന്ന് പത്ത് ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ വണ്ടി വിളിച്ച് അവിടെ നിന്ന് പോന്നു. സാർ തന്നെയാണ് ഈ വൃക്ഷത്തൈകളൊക്കെ സെലക്ട് ചെയ്ത് ചെയ്ത് തന്നത്. ഇന്ന തൈകളാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ ആ വൃക്ഷത്തൈ നടുന്ന കാര്യങ്ങളും ഇതുമായിട്ട് ഉള്ള എല്ലാ ഏഹ് കാര്യങ്ങളും സാർ.
നമ്മളെ സോഷ്യൽ ഫോറസ്ട്രിയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരം നട്ടുപിടിപ്പിക്കുക, ആ മരങ്ങൾ നാട്ടുകാരെ കൊണ്ട് സംരക്ഷിക്കുക. അപ്പോൾ ഒരുപാട് സ്കീമുകൾ സോഷ്യൽ ഫോറസ്ട്രി നടത്തുന്നുണ്ട്, മറ്റേ ടെറിട്ടോറി പോലെയല്ല. അപ്പോൾ നമുക്ക് മിക്കവാറും അമ്പലങ്ങളിൽ ഈ കാവുകൾ, നക്ഷത്രവനം, തൈ നട്ടുപിടിപ്പിക്കൽ, ഇതെല്ലാം നമ്മൾ സൗജന്യമായി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുരേഷ് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് പറയുന്നത്. കഴിഞ്ഞതെല്ലാം നമ്മൾ പോയി, കാരണം ഞാൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന അമ്പലങ്ങളിലും അമ്പലമായാലും പള്ളിയായാലും മോസ്കായാലും ചോദിച്ചാൽ നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് അപ്പം ഞാൻ സുരേഷ് ഇപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ ഫോറസ്ട്രി മാത്രം നമ്മൾ ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് നൂറ് മരങ്ങൾ ഒന്ന് എടുത്ത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളത് നട്ട് അത് നട്ട് സംരക്ഷിക്കണം. അതിൽ ചന്ദനമുണ്ട്, തൈകളാണ്. ചന്ദനം ആണ് നമുക്ക് ഏറ്റവും നല്ലത്. പിന്നെ അത് കൃത്യമായിട്ട് അത് സംരക്ഷിക്കുക. അതിൽ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, സ്ത്രീകൾക്ക് പോകാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വ്യക്തമായിട്ട് ഇതൊക്കെ ഇവിടുത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരങ്ങൾ ഈ ഇവിടെ നമ്മൾ നിൽക്കുന്നതും അവിടെ നിൽക്കുന്ന നമ്മളിപ്പോൾ വ്യത്യാസം കണ്ട ഈ മരത്തിൻ്റെ കീഴിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ ചൂടിൻ്റെ അല്പം കുറവുണ്ട്, ആ വെയിലും. നമുക്കിപ്പം വരമെന്ന് പറഞ്ഞാൽ ഈ എഴുന്നള്ളിപ്പിന് ആനയെ കൊണ്ടുവന്നാൽ തന്നെ വെറുതെ ഈ ഷീറ്റ് കെട്ടിയാണ് നിൽക്കുന്നത്. നമുക്കൊരു പത്ത് ഇരുപത് കൊല്ലം കഴിയുമ്പം മരങ്ങളായി കഴിഞ്ഞാൽ ആനയ്ക്ക് സുഖമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റും, ശരിയല്ലേ? പത്ത് പത്ത് പതിനഞ്ച് കൊല്ലം കഴിയും, നമുക്ക് ആ സമയത്ത് നമ്മളുണ്ടാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഈ ചുറ്റിലും നമുക്ക് മരം നടുന്നതിനിപ്പം ക്ഷേത്രമായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു ഇത് കഴിഞ്ഞിട്ടൊരു നക്ഷത്രവനം, നക്ഷത്രവനം നിങ്ങൾക്ക് അറിയായിരിക്കും, ഇരുപത്തി ഏഴ് നാളില്ലേ, ഇരുപത്തേഴ് നാളിൽ ഓരോ മരങ്ങളുണ്ട് ഉള്ളതന്നെ.
സൈഡില് നട്ടതാ സൈഡില്
അല്ല, അതിൽ കൃത്യമായിട്ട് ചെയ്യണം. അവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, കംപ്ലീറ്റ് ചെയ്ത് അമ്പലത്തിൻ്റെ ചേർന്ന് തന്നെയല്ല, മരങ്ങളെല്ലാം ഉണ്ടാ.
ഇല്ല ഇല്ല, ഒരെണ്ണം രണ്ടെണ്ണം ഉള്ളൂ.
ആ ബാക്കി മരങ്ങൾ നമ്മൾ വയ്ക്കണം, ബാക്കി വയ്ക്കാനുള്ള സംവിധാനം നമുക്ക് ചെയ്യാം. പിന്നെ
ഒരു ചെറിയ ഒരു മണ്ഡപം, അതിൻ്റെ മുകളിലൊരു വിഗ്രഹമുണ്ട്, അത്ര തന്നെ ഉള്ളൂ. നമ്മൾക്ക് ഇത് ഒരു അമ്പലമായിട്ട് ഞങ്ങളൊന്നും കരുതിയിട്ടില്ല. ഇതിലൊക്കെ ഫുട്ബോൾ കൊണ്ട് കളിക്കും ഞങ്ങൾ, അങ്ങനെയൊക്കെയായിരുന്നു. ആ ക്ഷേത്രം ഇങ്ങനെയായി ഈ രീതിയിൽ വന്നപ്പോൾ അന്ന് അതിൻ്റെ കൺവീനർ, നിർമ്മാണ കമ്മിറ്റി കൺവീനർ ഞാനായിരുന്നു. എന്നെ മുന്നേ ഇതിൻ്റെ തീരുമാനത്തിന് വേണ്ടി നാട്ടുകാർക്ക് വിട്ടുതരാമെന്ന് ഇതിൻ്റെ ഉടമകൾ പറഞ്ഞപ്പോൾ അവരൊരു മീറ്റിംഗ് വിളിക്കാൻ പറഞ്ഞു. മീറ്റിംഗ് നമ്മൾ വിളിച്ചു. അന്ന് മൂന്നാളെയാണ് തീരുമാനിച്ചു. ഞങ്ങൾ ഓരോ നമ്മുടെ പങ്കെടുത്തവർക്ക് ഓരോരുത്തർക്ക് ഓരോ കാശ് നിശ്ചയിച്ചു. അത് കുറേശ്ശെ കുറേശ്ശെ തരാനും തീരുമാനിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ചെബിച്ചിറയിൽ ഞാനൊരു ദിവസം ചെന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ എങ്ങനെയത് ഇത് ചെയ്യണത്? ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ്, ഞങ്ങളിങ്ങനെ തീരുമാനിച്ചു. പൈസ ജനങ്ങൾ തന്നെ അവിടെ കൊണ്ടുവരുന്നുണ്ട്. ഓരോ ഒന്നാം തീയതി നമ്മൾ ഇതിൻ്റെ അമ്പലത്തിലെ എല്ലാവരോടും വരുമ്പോൾ എല്ലാവരും വരും. അവർ അവരെ അവർക്ക് നിശ്ചയിച്ച ഓരോ കാശുണ്ട്. ഓരോരുത്തർക്ക് മൂവായിരം ആറായിരം അയ്യായിരം എന്നൊക്കെ തരാമെന്ന് പറഞ്ഞ ആളുകൾ അതിൽ അവർ ഒരു ഒരു നമ്മളൊരു ഇത് കൊടുത്തു.
ജൂൺ അഞ്ച് നമ്മുടെ അത് ശരിക്കും ഒരു വാരാഘോഷം പോലെ തന്നെ നമ്മൾ എടുത്തുകൊണ്ട് പോകു നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ചടങ്ങാണിത്. വൃക്ഷത്തൈകൾ നടുക അല്ലെങ്കിൽ മരങ്ങൾ നട്ട് നാടിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു രീതിയാണത്. എല്ലാ വർഷവും ഈ പദ്ധതി ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജൂൺ അഞ്ച് സ്കൂളുകളിലും അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളും.
മാത്രമായിട്ട് അവശേഷിക്കാറാണ് പതിവ്. അപ്പോൾ നേരത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട സുശീല മാം പറഞ്ഞ പോലെ നമ്മളത് നടുക എന്ന് മാത്രമല്ല, പിന്നീട് അത് കൃത്യമായി അത് പരിപാലിച്ച് കൊണ്ടുപോയി നമുക്ക് ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സാറ് പറഞ്ഞ പോലെ നമ്മൾ നിൽക്കുമ്പോൾ ഒരു തണൽ കിട്ടുമ്പോൾ നമുക്കത് ഉപകാരപ്രദമാകുന്ന രീതിയിൽ, ശുദ്ധവായു ശ്വസിക്കാൻ ലഭിക്കത്തക്ക രീതിയിൽ പ്രയോജന എല്ലാവർക്കും പ്രചോ പ്രയോജനകരമാവട്ടെ.
സുശീല.
അതിനായിട്ട് ഇന്നൊരു ചടങ്ങ് മാത്രമാവാണ്ട് പിന്നീടുള്ളതിൻ്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടാവണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ.
നമ്മൾ ഇന്നാണ് ഇവിടെ വൃക്ഷത്തൈകൾ നടാന്നുള്ളൊരു സംരംഭം തുടങ്ങി വയ്ക്കുകയാണ്. അന്നത്തെ നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്ക് ജൂൺ.
കഴിഞ്ഞു കഴിഞ്ഞു നടിനെ കഴിഞ്ഞു, ഇനി വരല്ലേ.
വൃക്ഷത്തൈകൾ നടുന്ന ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് വളരെ നന്ദി, ചാരിതാർത്ഥ്യമുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നാളായിട്ട് പുറത്താണ്. എന്നാലും ഞാൻ എൻ്റെ റൂമിൻ്റെ അവിടെ ഞാൻ ഒരു ആൽമരം വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി. ഇപ്പോൾ അവിടുത്തെ പുറമത്തെ ചൂടൊരു നാൽപ്പത്തെട്ട് ഡിഗ്രി ചൂടാണെങ്കിലും ഞാൻ ചില സമയത്ത് ആലിൻ്റെ ചോട്ടിൽ വന്നിരുന്നിട്ടാണ് ഞാൻ ഫോൺ ചെയ്യുക. കാരണം അത്ര നല്ല തണലുണ്ട് ആലിൻ്റെ. റൂമിൽ നിന്ന് പുറത്തിറങ്ങി നിന്നിട്ട് ഞാൻ തന്നെ വെച്ചാണ്. ഇപ്പോൾ ചുരുങ്ങി ഞാൻ അവിടെ താമസമായിട്ട് പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി ഒരു ആൽമരം വെച്ച് അതൊക്കെ ഇപ്പോൾ വളർന്ന് നല്ല രീതിയിൽ പന്തലിച്ച്. ഇത്ര ചൂടിലും എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു സീസൺ ആകുമ്പോൾ കംപ്ലീറ്റ് ഇല കൊഴിഞ്ഞു വീണ്ടും ഇപ്പോൾ വീണ്ടും എല്ലാ ഇലയും കിളിർത്ത് നല്ല രീതിയിലായി. പിന്നെ എനിക്കിപ്പോൾ സാറിനോട് ചോദിക്കാനുണ്ട്, ഇപ്പോൾ ഞാൻ അവിടെ അശ്വഗന്ധ വെച്ചിട്ടുണ്ട്.
വാർത്തകൾ കാണുന്നതിന് കൊടകരിയം നാട്ടുവാർത്ത എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.